Story രാഗേന്ദു. Presentation Fasna Fasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. അസുരന്റെ പാതി. രാവിലെ തന്നെ കല്യാണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. ക്ഷണിക്കപ്പെട്ടവരാൽ വീട്ടുമുറ്റം നിറഞ്ഞിരിക്കുന്നു. ഒരുക്കി വെച്ച കതിർ മണ്ഡപത്തിൽ പൂജാരി പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു. രുദ്രനും അനിയനും കല്യാണത്തിന് വന്നിട്ടില്ലായിരുന്നു. ഒരു വെളുത്ത കാറിൽ നിന്നും തെക്കൻ ഇറങ്ങി വന്നു. വെള്ള ഷർട്ടും വെള്ളമുണ്ടും പിന്നെ ഒരു ചന്ദനക്കുറിയുണ്ട്. ഇറങ്ങിയതും വരനെ ആനയിക്കുന്ന ചടങ്ങൊന്നും ഇല്ലാതെ തന്നെ തെക്കൻ കതിർ മണ്ഡപത്തിലേക്കിരുന്നു. പൂജകൾ ആരംഭിച്ചു. വിജയീഭാവത്തിൽ തെക്കൻ മണ്ഡപത്തിലിരുന്നു. അന്നത്തെ അനന്തകേശവനുമായിട്ടുള്ള കവലയിലെ പിടിവലി കാരണം തെക്കൻ നാട്ടുകാർക്ക് സുപരിചിതനായിരുന്നു. നാട്ടുകാരുടെ ഇടയിൽ നിന്നും പല പല മുറുമുറുപ്പുകൾ ഉയർന്നു. ഇതാ തെമ്മാടിയല്ലേ? അതെ അതെ, ആ 12-ാം വയസ്സിൽ കത്തിയെടുത്ത് നാട് വിട്ടില്ലേ? ആ കവലയിൽ അനന്തനായിട്ട് അടിയുണ്ടാക്കിയപ്പോൾ അവൻ തന്നെ വിളിച്ചു പറഞ്ഞതാ, ഈ താന്തോന്നിയെ കൊണ്ടാണോ ആ കൊച്ചിനെ കെട്ടിക്കാൻ പോണേ? കൊച്ചു കുട്ടിയല്ലേ അവള്. ഓഹ്, അതിൻ്റെ ഒരു വിധി. അതൊന്നുമല്ല, ചെക്കൻ IPS-ആ, പോരാത്തതിന് പൂത്ത കാശും. ഏയ്, രാമനാഥൻ കാശിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭയങ്കര അഭിമാനിയല്ലേ. മുഹൂർത്തമായി, പെണ്ണിനെ വിളിച്ചോളൂ. നാട്ടുകാരുടെ മുറുമുറുപ്പിനു മേലെ പൂജാരിയുടെ വാക്കുകൾ ഉയർന്നതും എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. കുട്ടിയെ വിളിക്കൂ, മുഹൂർത്തമായി. പെണ്ണിനെ ആരും കൊണ്ടുവരാഞ്ഞിട്ട് പൂജാരി വീട്ടിലേക്ക് നോക്കി ഒന്നുകൂടെ വിളിച്ചു പറഞ്ഞതും തെക്കനും വരിഞ്ഞു മുറുകിയ മുഖത്തോടെ വീട്ടിലേക്ക് നോക്കി. കയ്യിൽ താലം പിടിച്ചുകൊണ്ട് ഭൂമി വീട്ടിൽ നിന്നും ഇറങ്ങി വന്നു. റെഡ് ചില്ലി കളർ സാരിയിൽ golden work red chilli plain ബ്ലൗസുമാണ് വേഷം. മുടി സൈഡിലേക്കെടുത്ത് പഫ് ചെയ്ത് കൂട്ടുമുടി വെച്ച് പിന്നിയിട്ടിട്ടുണ്ട്. വലിയ ജിമിക്കിയും എടുത്തറിയുന്ന നെറ്റിച്ചുട്ടിയും മൂന്നടുക്ക് മാലയും അരക്ക് മൂടിക്കൂട്ടാൻ അരപ്പട്ടയും രണ്ട് കൈയിലെയും കട്ടിയുള്ള മൂന്ന് വളകളും അവളൊരു ദേവതയെന്ന് തോന്നിപ്പിക്കും വിധം ആ ഇരുനിറക്കാരി മാറി. നാണത്താൽ ചുവക്കേണ്ട മുഖം കാർമേഘം മൂടിയിരിക്കുന്നു. അവൾ എതിരെ നടന്നു വരുന്നത് കണ്ടതും അവൻ്റെ മുഖം പുച്ഛത്തിൽ നിറഞ്ഞു. അവൻ ചുണ്ടുകൊട്ടി ചിരിച്ചു. അവളെ അമ്മ മനസ്സില്ലാ മനസ്സോടെ ആ കതിർ മണ്ഡപത്തിൽ കയറ്റിയിരുത്തി. അവൾ മണ്ഡപത്തിലിരുന്നതും അവൻ അവളെ നോക്കി ഒന്ന് ചുണ്ട് കൊട്ടി ചിരിച്ചു. അതേ ചിരിയോടെ ഒരു കൈ ചമ്രം പടിഞ്ഞിരിക്കുന്ന കാലിൽ വെച്ചിട്ട് മറുകൈ ഷർട്ടിൻ്റെ കോളറൊന്നുയർത്തി അതേ കൈയിലെ ചൂണ്ടുവിരൽ കൊണ്ട് മീശ പിരിച്ചു വച്ചു. ഭൂമി താഴേക്ക് തന്നെ ദൃഷ്ടി പതിപ്പിച്ചു. ഇപ്പോൾ കണ്ട ശരിക്കും രാവണൻ്റെ കൂടെ എല്ലാം സഹിച്ചിരിക്കുന്ന ഭൗമിത്രി ദേവിയെ പോലെ, അതായത് സീതാദേവിയെ പോലെയുണ്ട്. വന്നിരിക്കുന്ന നാട്ടുകാർക്കും അത് അനുഭവപ്പെട്ടു.
മോതിരം മാറ്റിക്കോളൂ, പൂജാരി പറഞ്ഞതും വടിവാള് മോതിരം തെക്കന് കൊടുത്തു. അവനത് അവളുടെ കയ്യിലേക്ക് ഇട്ടുകൊടുക്കാൻ നീട്ടിയതും അവൾ കൈകൾ അനക്കിയില്ല. മടിയിൽ വച്ചിരിക്കുന്ന അവളുടെ കൈ ബലമായി പിടിച്ച് അവൻ മോതിരം ഇട്ടുകൊടുത്തു. വടിവാൾ അവൾക്ക് മോതിരം നൽകിയതും അവൾ വടിവാളിനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. വടിവാള് നിസ്സഹായതയോടെ അവളെ. പിന്നെ മോതിരം വാങ്ങി മനസ്സില്ലാ മനസ്സോടെ അവൻ ഇട്ടുകൊടുത്തു. പരമാവധി അവനെ വേദനിപ്പിക്കാൻ നോക്കിയെങ്കിലും അവനൊരു കുലുക്കം ഉണ്ടായിരുന്നില്ല. മുഹൂർത്തമായി, താലി കെട്ടിക്കോളൂ. ക്ലോക്കിൽ 10:30 മുഴങ്ങി. പൂജാരി താലിയെടുത്ത് തെക്കൻ്റെ കയ്യിലേക്ക് കൊടുത്തു. തെക്കൻ ആ താലിയെടുത്ത് ഭൂമിയുടെ കഴുത്തരികിലെത്തിയതും തെക്കൻ്റെയും ഭൂമിയുടെയും ഓർമ്മകൾ കഴിഞ്ഞ ദിവസത്തെ രാത്രിയിലേക്ക് പോയി. ഉറങ്ങിക്കിടന്ന ഗുണ്ടകളെ ഉണർത്താതെ അവർ പിന്നിലെ ഗേറ്റ് വഴി പുറത്തിറങ്ങി. ഇരുട്ടിലൂടെ അവർ ദൂരേക്ക് നടന്നകന്നു. പാതിരാത്രി ഫോൺ ബെല്ലടിച്ചതും തെക്കൻ പുതപ്പ് മാറ്റി എഴുന്നേറ്റു. സ്ക്രീനിൽ ഭൂമിയുടെ വീട്ടിൽ ഏർപ്പാടാക്കിയവരിൽ ഒരാളുടെ നമ്പർ തെളിഞ്ഞു കണ്ടതും ഫോൺ ചെവിയോട് ചേർത്ത് അവൻ ബെഡിൽ നിന്നും എഴുന്നേറ്റു. എന്നിട്ട് ബാൽക്കണിയിലേക്ക് നടന്നു. ഹലോ ജോൺ സാറേ, അവർ പാതിരാത്രി എങ്ങോട്ടോ ഇറങ്ങിപ്പോവാ, എന്താ വേണ്ടേ? അവൻ ഫോൺ അറ്റൻഡ് ചെയ്തതും മറുപുറത്ത് നിന്നും അയാൾ പറഞ്ഞു, നീ അവരെ ഫോളോ ചെയ്യും, അപ്പോ എന്നെ വിവരം അറിയിക്കണം. അത്രയും പറഞ്ഞവൻ ഫോൺ കട്ട് ചെയ്തു. അവൻ വിദൂരതയിലേക്ക് നോക്കി കൈ മുന്നിലെ ബാൽക്കണിയുടെ കൈവരിയിൽ മുറുകി, മറുകൈ ഫോണിലും. കൈകൾക്ക് ബലം കൂടുന്തോറും ഷർട്ട് ധരിക്കാത്ത അവൻ്റെ ശരീരത്തിലെ മസിലുകൾ വലിഞ്ഞു മുറുകിയത് ആ നേരിയ ചന്ദ്രവട്ടത്തിൽ എടുത്തറിയാം. ഭൂമിയും വീട്ടുകാരും ഓട്ടോയിൽ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. അച്ഛൻ നേരത്തെ കല്യാണം വിളിക്കാനെന്ന വ്യാജേന പുറത്തിറങ്ങി ടിക്കറ്റ് ഒപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർ റെയിൽവേ സ്റ്റേഷനിൽ ഒരു ഇരിപ്പിടത്തിലിരുന്നു. ഭൂമി നേരിയ കിതപ്പോടെ അമ്മയുടെ തോളിൽ തലചായ്ച്ചു. ഹാ, ഇത്ര പെട്ടെന്ന് ക്ഷീണിച്ചു എൻ്റെ പെണ്ണ്. തെക്കൻ്റെ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. കാലിന്മേൽ കാൽ കയറ്റി ഇരിക്കുവാണ്. അവനെ കണ്ടതും എല്ലാവരും ഇരുന്നിടത്ത് നിന്നും ചാടി എഴുന്നേറ്റു. പകപ്പോടെ അവനെ നോക്കി. അവൻ എഴുന്നേറ്റ് അവരുടെ അടുത്തേക്ക് നടന്നു. നിങ്ങളോട് ഞാൻ പണ്ടും പറഞ്ഞിട്ടുണ്ട് മകളെ സംരക്ഷിക്കാം, പക്ഷേ അത് എൻ്റെ അടുത്തുനിന്ന് വേണ്ട. അല്ല, എങ്ങോട്ടായി പോക്ക്? എന്തെങ്കിലും ഒന്ന് പറ. നാവിറങ്ങിപ്പോയോ എക്കത്തിനും? വാ നടക്ക് എന്നും പറഞ്ഞവൻ ഭൂമിയുടെ കയ്യിൽ പിടിച്ചു വലിച്ചതും അവൾ അങ്ങനെ തന്നെ നിന്നു. അവൻ തിരിഞ്ഞു നോക്കി. അവൾ ബലം പ്രയോഗിച്ച് കൈ വിടുവിക്കാനുള്ള പുറപ്പാടിലാണ്. അവളുടെ മുഖത്തെ വാശി കണ്ടതും ദേഷ്യത്തോടെ അവൻ കഴുത്തിന് പിടിച്ച് അവളെ അടുത്തുള്ള തൂണിന്മേൽ ചേർത്ത് നിർത്തി. എന്നതാടി കൊച്ചേ, എൻ്റെ അടുത്തുനിന്ന് എങ്ങോട്ട് രക്ഷപ്പെടാനാ നീ? എൻ്റെ പെണ്ണായിട്ട് എൻ്റെ കൂടെ ഉണ്ടാവും നീ.
താൻ എന്താ വിചാരിച്ചേ? തൻ്റെ താലി എൻ്റെ കഴുത്തിൽ വീഴുമ്പോഴേക്കും എല്ലാം തീർന്നു എന്ന് കരുതി തൻ്റെ പഞ്ചാരവാക്കിൽ മയങ്ങി തനിക്ക് കീഴ്പ്പെട്ട് ജീവിക്കുമെന്നോ? തൻ്റെ സ്വത്തും പണവും പിന്നെ തൻ്റെ ട്രൂ ലവും. ഛീ, ഇതാണോ ട്രൂ ലവ്? ഇതൊക്കെയാണോ ലവ്? തനിക്ക് ഭ്രാന്താ, കാമഭ്രാന്ത്. താൻ ഈ ട്രൂ ലവ് എന്ന് പറഞ്ഞ് കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ കണ്ട് നിന്നെപ്പോലൊരുത്തനെ സ്നേഹിക്കാൻ മാത്രം വ്യക്തിത്വം ഇല്ലാത്തവളൊന്നുമല്ല ഞാൻ. അങ്ങനെയുള്ളവളുമാരെയൊക്കെ താൻ കുറേ കണ്ടിട്ടുണ്ടാവും സിനിമയിലും ഷോർട്ട് ഫിലിമിലും ഒക്കെ. നീ സ്നേഹിക്കോ സ്നേഹിക്കാതിരിക്കോ എന്തു വേണേ ആയിക്കോ, നീ പക്ഷേ ഉണ്ടാവും തെക്കൻ്റെ പെണ്ണായിട്ട് ജീവിത അവസാനം വരെ. നാദസ്വരം ഉയർന്നു കേട്ടതും രണ്ടുപേരും ഓർമ്മകളിൽ നിന്നും ഉണർന്നു. അവൻ അഗ്നിയെയും ക്ഷണിക്കപ്പെട്ടവരെയും സാക്ഷി നിർത്തി അവളുടെ കഴുത്തിൽ താലി ചാർത്തി. ഓരോ കെട്ടിടുമ്പോഴും അവൾ മെല്ലെ ഞെട്ടിക്കൊണ്ടിരുന്നു. കണ്ണുകൾ ഇറുക്കിയടച്ചു. കൈകൾ കൂപ്പിപ്പിടിച്ചിരുന്നെങ്കിലും അവൾക്ക് പ്രാർത്ഥനകളൊന്നും തന്നെ ഇല്ലായിരുന്നു. മനസ്സിലൊരുതരം മരവിപ്പാണ്. കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. ഇനി ഈ രാവണൻ്റെ അടിമയായിട്ട്. മൂന്നാമത്തെ കെട്ടിട്ടതും അവളുടെ മനസ്സ് വെറുതെ മന്ത്രിച്ചു. അവനൊരു നുള്ള് സിന്ദൂരം എടുത്ത് അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചതും അവൾ ഒരു ഞെട്ടലോടെ കണ്ണു തുറന്നു. അവൾ അവനെ തലചെരിച്ചു നോക്കിയതും അവൻ അവളുടെ കവിളിൽ ചുംബിക്കാനാഞ്ഞതും ഒരുമിച്ചായിരുന്നു. ആ മണ്ഡപത്തിൽ ഇരുവരുടെയും അധരങ്ങൾ അഗ്നിസാക്ഷിയായി, ക്ഷണിക്കപ്പെട്ട അതിഥികൾ സാക്ഷിയായി അതിൻ്റെ ഇണയെ പുൽകി. അവൾ ഒരു ഞെട്ടലോടെ പിന്നോട്ടാഞ്ഞു. പിന്നെ മുഖം തിരിച്ചു. നടന്നത് വിശ്വസിക്കാനാവാതെ അവൻ നിന്നു. ഭൂമിയുടെ അച്ഛൻ ആദ്യം മുന്നോട്ട് വന്നില്ല. പിന്നെ ഗുണ്ടകളുടെ ഭീഷണി ഉയർന്നതും അയാൾ തെക്കൻ്റെയും ഭൂമിയുടെയും കൈകൾ തമ്മിൽ ചേർത്തു വച്ചു. ഭൂമി രാമനാഥൻ്റെ മുഖത്തേക്ക് നോക്കി. സങ്കടാണ്. എന്തിനാകും ഈ സങ്കടം? അഭിമാനം നഷ്ടപ്പെട്ടുകൊണ്ടാവോ? എത്രയൊക്കെ പറഞ്ഞാലും അച്ഛനല്ലേ. ഞാൻ ഇതുപോലൊരു തെമ്മാടിയെ കെട്ടിയ സങ്കടം ഇല്ലാതിരിക്കോ? എനിക്ക് വേണ്ട ഭക്ഷണവും വസ്ത്രവും കൃത്യസമയത്ത് തന്നിട്ടുണ്ടെന്നല്ലാതെ ഒരിക്കലും ഒരച്ഛൻ്റെ സ്നേഹവാത്സല്യങ്ങളൊന്നും തന്നിട്ടില്ല. ജനിച്ചിട്ട് ഇന്നേ വരെ അമ്മയോട് സ്നേഹത്തോടെ സംസാരിക്കുന്നത് കണ്ടിട്ടില്ല. ഭക്ഷണവും വെള്ളവും കിട്ടുന്നുണ്ടല്ലോ നേരാ നേരം, ഉടുക്കാനും കിട്ടുന്നുണ്ട്. ഇതിൽ കൂടുതൽ ഒരു പെണ്ണായ നിനക്ക് എന്താ വേണ്ടതെന്നാ ചോദിക്കാറ്. അച്ഛനാകെ കൂടെ ചിരിച്ച് സംസാരിക്കാറുള്ളത് ഏതെങ്കിലും പരിചയക്കാരെ കാണുമ്പോൾ മാത്രമാണ്. അതിൻ്റെ പത്തിലൊന്നെങ്കിലും ഞങ്ങളോടൊന്ന് കാണിച്ചെങ്കിൽ. ഉള്ളിൽ സ്നേഹം ഉണ്ടാവും, പുറത്ത് കാട്ടാത്തതാവും. പക്ഷേ ഉള്ളിൽ വച്ചോണ്ടിരുന്ന ഞാനറിയില്ലല്ലോ. ഒടുക്ക ഇതുപോലെ എന്തെങ്കിലും പറ്റുമ്പോൾ കരഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരുപക്ഷെ തരേണ്ട സ്നേഹവാത്സല്യങ്ങൾ തന്നിരുന്നെങ്കിൽ തെക്കൻ്റെ വീട്ടിൽ ഞാൻ എന്ത് നരകയാതന അനുഭവിച്ചാലും ആ സ്നേഹത്തിൻ്റെ ഓർമ്മകൾ ആശ്വസിപ്പിച്ചേനെ.
ഭൂമിയുടെ ചിന്തകൾ കാട് കയറി. പ്രദക്ഷിണം വച്ചോളൂ. പൂജാരിയുടെ വാക്കുകൾ ഭൂമിയുടെ ചിന്തകളെ ഇഴപൊട്ടിച്ചു. തെക്കൻ ഭൂമിയുടെ കൈയും പിടിച്ച് 3 വട്ടം വലം വച്ചു. ആർദ്രവ് സാറ് പോയെങ്കിലെന്താടി, കിട്ടിയത് നല്ല ഒന്നാം തരം ചുള്ളനെയല്ലേ. ഈ സിനിമയിലെ പോലീസുകാർക്ക് മാത്രമേ ഇത്ര ലുക്ക് ഞാൻ കണ്ടിട്ടുള്ളൂ. സഞ്ജന പറഞ്ഞത് ഭൂമി അവളെ പല്ല് കടിച്ചു നോക്കി. ഓ, നിന്റെ കെട്ടിയോനെ കോഴി അടിച്ചതൊന്നും അല്ലടി. അല്ല, നിന്റെ കെട്ടിയോനെ എത്രയുണ്ട് പ്രായം? ആവൂ, എനിക്കും അറിഞ്ഞൂടാ. കല്യാണമൊക്കെ കഴിഞ്ഞ് സ്റ്റേജിൽ നിന്നും ഇറങ്ങി വീട്ടുമുറ്റത്തെ കസേരയിൽ ഇരിക്കുവാണ് ഭൂമി. ആൾക്കാരൊക്കെ ഊണുപന്തലിലാണ്. ഊണൊക്കെ കഴിഞ്ഞിരിക്കുവാണ് ഭൂമി. അപ്പോഴാണ് അടുത്ത് വന്നിരുന്ന് സഞ്ജുവിൻ്റെ വിശേഷം അന്വേഷിക്കൽ. അതൊക്കെ പോട്ടെ, ചെക്കൻ മുടിഞ്ഞ റൊമാൻറ്റിക്കാണല്ലേ. എന്നാലും എൻ്റെ ഭൂമി, നീ ഇങ്ങനെ പബ്ലിക്കായിട്ടൊക്കെ കിസ്സടിക്കുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. ഭൂമി അവളെ കൂർപ്പിച്ചു നോക്കി. ഇനി അവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് മനസ്സിലായതും ഭൂമി മുറിയിലേക്ക് പോവാൻ തീരുമാനിച്ചു. ഇതേ സമയം കല്യാണമൊക്കെ കഴിഞ്ഞൊന്ന് നടുനിവർത്താൻ ഭൂമിയുടെ മുറിയിൽ ബെഡിൽ നിവർന്ന് കിടക്കുമായിരുന്നു തെക്കൻ. എന്നാൽ പുള്ളിക്കൊട്ട് കിടക്കമരങ്ങില്ല. മനസ്സിൽ നിറയെ തൻ്റെ പെണ്ണ് സമ്മാനിച്ച ആദ്യ ചുംബനമാണ്. അതിൻ്റെ ബാക്കി പത്രം എന്നോണം തെക്കൻ്റെ തള്ളവിരൽ ചുണ്ടിൽ തഴുകിക്കൊണ്ടേയിരുന്നു. കിടക്കമരങ്ങില്ലാതെ എഴുന്നേറ്റ തെക്കൻ മുറി ആകെ ഒന്ന് വീക്ഷിച്ചു. പിന്നെ മേശയിൽ കണ്ണുടക്കി. ബുക്കൊക്കെ ആകെ അലങ്കോലായി കിടക്കുന്നുണ്ട്. തെക്കൻ പരീക്ഷയ്ക്ക് വേണ്ടി കൊടുത്ത ബുക്കിൽ നിന്നും പേപ്പറുകൾ പുറത്തേക്ക് ഉന്തി നിൽക്കുന്നുണ്ട്. സംശയം തോന്നി എടുത്തു നോക്കിയ തെക്കൻ കാണുന്നത് ബുക്കിൽ നിന്നും കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ വെട്ടിയെടുത്തിരിക്കുന്നതാണ്. കള്ളിപ്പെണ്ട്. കണ്ടപ്പോഴേ ചെക്കന് മനസ്സിലായി കോപ്പിയടിക്കാൻ ചെയ്ത ഏർപ്പാടാണെന്ന്. തെക്കൻ്റെ ചുണ്ടുകൾ മന്ത്രിച്ചു. ബുക്ക് തിരികെ വെച്ച് തിരിഞ്ഞപ്പോൾ വെറുതെ ഏതോ ഒരു ഉൾപ്രേരണയിൽ തെക്കൻ മേശ വലിച്ചു തുറന്നു. അതിൽ നല്ല രീതിക്ക് പൊതിഞ്ഞ് സംതിങ് സ്പെഷ്യൽ എന്ന് തോന്നിക്കുന്ന ഒരു ബുക്ക്. ഭൂമിയുടെ ചില നേരത്തെ ഭ്രാന്തുകൾ കുറിച്ചു വയ്ക്കുന്ന ബുക്ക് അവൻ തുറന്നു വായിച്ചു. നീ എന്നിൽ നിന്ന് അകലും തോറും എൻ പ്രിയ സ്വപ്നമേ, ഞാൻ നിന്നോട് അടുത്തുകൊണ്ടിരുന്നു. എന്നിൽ നിന്ന് നിന്നെ പറിച്ചു മാറ്റാനാകാത്ത വണ്ണം. എടി സാമദ്രോഹി, ഏതവനെ പറ്റിയാടി നീ എഴുതി വച്ചേക്കുന്നേ? എന്തായാലും എന്നെ പറ്റിയല്ല, ഞാൻ അവളിൽ നിന്നും അകന്നിട്ടില്ലല്ലോ. അവൻ തുടർന്ന് വായിച്ചുകൊണ്ടേയിരുന്നു. അതിൽ പല പന്തികേടും തോന്നി. എവളിതെന്തിനെ പറ്റിയാ ഈ പറയുന്നേ? 28 മണികൾ കോർത്തിണക്കിയ ചിലങ്കയോടാണ് എൻ്റെ പ്രണയം. അടുത്ത വരി വായിച്ചതും അവനും കാര്യം പിടികിട്ടി. ഓ, അപ്പോൾ ഇതായിരുന്നല്ലേ കാര്യം. ഞാൻ എൻ്റെ കൊച്ചിനെ വെറുതെ തെറ്റിദ്ധരിച്ചു. അവൻ ആ ബുക്കെടുത്ത് ചുരുട്ടി പിന്നിൽ മുണ്ടിൻ്റെ ഇടയിൽ തിരുകി. മേശവലിപ്പടക്കാൻ നേരം ഭൂമിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്ത ബോക്സ് കണ്ടതെടുത്തു.
ആഹാ, എവളിത് എടുത്തു വച്ചേക്കുമായിരുന്നു. അവൻ ആ ബോക്സിൽ നിന്നും ആ മാലയെടുത്ത് അവൻ്റെ പോക്കറ്റിലിട്ടു. ബോക്സ് തിരികെ വച്ചിട്ട് വലിപ്പടച്ചു. എന്നിട്ട് ബെഡിൽ ചെന്നിരുന്നു. മിന്നു കെട്ടിയിട്ടേ നിന്റെ ചുണ്ടിലെ ചൂടറിയുമെന്ന് ഉറപ്പിച്ചപ്പോൾ മിന്നു കെട്ടിയ അടുത്ത നിമിഷം തന്നെ അതുണ്ടാവുമെന്ന് കരുതിയില്ല. ഓ പുല്ല്. ഓരോന്നാലോചിച്ചിരിക്കുകയാണ് ഭൂമി മുറിയിലേക്ക് കയറി വന്നത്. തെക്കനെ കൊച്ചു കണ്ടിട്ടേയില്ല. വാർമുടിയൊക്കെ മാറ്റിയിട്ടുണ്ട്. അവൾ സാരിത്തലയുടെ പിന്നഴിച്ച് അകത്തേക്ക് കയറി വാതിൽ ലോക്കാക്കി. അവൾ വാതിലിലൂടെ ഊർന്നിരുന്നു. തെക്കനിരിക്കുന്നത് ശ്രദ്ധിക്കാതെ അവനിരിക്കുന്നതിൻ്റെ മറുവശത്തേക്ക് മുഖം ചെരിച്ച് വാതിലിൽ തല ചായ്ച്ചിരുന്നു. അവനെ കണ്ടിട്ടില്ല എന്ന് മനസ്സിലായതും അവൻ മെല്ലെ ചെന്ന് അവളുടെ അരികിലിരുന്നു. നിമിഷം നേരം കൊണ്ട് അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവളെ കയറ്റി മടിയിലേക്കിരുത്തി. ആ അമ്മേ! അലറാതെ ഞാനടി അടക്കക്കിളി നിന്റെ കെട്ടിയോൻ. ഛേ! അവൾ അവൻ്റെ കൈ വിടുവിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഏ ചേന്നോ? കല്യാണ മണ്ഡപത്തിൽ വെച്ച് എന്നെ കയറി കിസിയിട്ട് ചേന്നാ? അത് ഞാൻ തല ചെരിച്ച് നോക്കിയപ്പോൾ അറിയാതെ കൊണ്ടതാ. അവളൊരു ചിണുങ്ങലോടെ പറഞ്ഞതും അവൻ അവളുടെ മുടിയൊരു വശത്തേക്കൊതുക്കി മുതുകിൽ മുഖം പൂഴ്ത്തി. അവളുടെ ദേഹം ആകെ ഒരു പിടച്ചിൽ അനുഭവപ്പെട്ടു. മിന്നു കെട്ടിയിട്ടേ നിന്റെ ചുണ്ടുകളെ സ്വന്തമാക്കൂന്ന് തീരുമാനിച്ചപ്പോൾ അറിഞ്ഞില്ല പെണ്ണെ, നീ എൻ്റെ തീരുമാനത്തെ ഇങ്ങനെ നടത്തി തരുമെന്ന്. തോളിൽ താടി അമർത്തി വല്ലാത്ത പ്രണയത്തോടെ അവൻ മൊഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ അറിയാതെ കൊണ്ടതാണെന്ന്. ഒന്ന് വിടട ദുഷ്ട എന്നെ. ഡേ, കെട്ടിയോരെ കയറി ചീത്ത വിളിക്കുന്നു. അവൻ അവളുടെ സാരി മറവിലൂടെ അവളുടെ നഗ്നമായ വയറിലൊന്ന് നുള്ളി. ആ മാറ്. നുള്ളാൻ വേണ്ടി അവൻ കൈ അഴിച്ചതും പിടിയിൽ അഴവ് തോന്നിയ അവൾ കരഞ്ഞുകൊണ്ട് കുതറി മാറി. നിമിഷ നേരം കൊണ്ട് ചാടി എഴുന്നേറ്റവൾ അവനിട്ടൊരു ചവിട്ടും കൊടുത്ത് വെളിയിലേക്കോടി. ആ എടീ, നിന്നെ ഞാൻ എടുത്തോളാടി. ഒരു 3-3:30 കാണും സമയം. തെക്കൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള സാരി ഉടുത്തുകൊണ്ടിരിക്കുകയാണ് ഭൂമി. കൂടെ രണ്ട് ചേച്ചിമാരും ഉണ്ട് സഹായത്തിന്. സാരി ഉടുപ്പിച്ചു കഴിഞ്ഞ് അവൾ ഒരു ആപ്പിളും കടിച്ചുകൊണ്ട് ബെഡിലിരുന്നു. അമ്മ അവളുടെ അടുത്ത് വന്നിരുന്നു. ഗോൾഡൻ കളർ സാരിയും ഗോൾഡൻ കളർ ബ്ലൗസുമാണ് അവളുടെ വേഷം. സാരി ഉടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ, ആളൊരു കുഞ്ഞു കുട്ടിയാണെന്ന് എടുത്തറിയിക്കുന്നുണ്ട്. അത് കണ്ടതും അമ്മയുടെ മനസ്സ് വിങ്ങി. മോളെ, അമ്മ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. എന്താ അമ്മ? ഒന്നുമില്ലടാ, മോൾ ഇന്ന് തൊട്ട് അവൻ്റെ കൂടെയല്ലേ. കണ്ണീര് മറച്ചു വെച്ച് അവൾക്ക് ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ അവളുടെ കണ്ണുകളും ശ്രദ്ധയും അലമാരയിലിരിക്കുന്ന പെൻഡ്രൈവിലായിരുന്നു. ആഹാ, നിങ്ങൾ ഇവിടെ ഇരിക്കുമായിരുന്നു. ഭൂമിക്കൊച്ചെ, നമുക്ക് പോണ്ടേ? വാതിലിൻ്റെ അവിടെ മാറിൽ കൈയും പിണച്ചു നിന്ന് ചോദിക്കുമ്പോഴായിരുന്നു ഇരുവരും അങ്ങോട്ടേക്ക് നോക്കിയത്. ഇറങ്ങാൻ നേരം വീട് പടിക്കൽ നിന്ന് അമ്മയെ കെട്ടിപ്പിടിച്ച് കരയുവാണ് ഭൂമി.
ഇങ്ങനെ കരയാതെ വച്ചേ എന്നും പറഞ്ഞ് തെക്കൻ അവളെ അമ്മയുടെ അടുത്ത് നടത്തി മാറ്റി. എണീറ്റ് തെക്കൻ അച്ഛനെയും അമ്മയും ചേർത്ത് പിടിച്ചു. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. നിങ്ങളുടെ മോള് ജനിച്ചപ്പോൾ ഈ 14 വയസ്സുകാരൻ്റെ കയ്യിൽ സുരക്ഷിതമായിരുന്നു. ഇനിയുള്ള ജീവിതകാലവും അവൾ എൻ്റെ കയ്യിൽ സുരക്ഷിതമായിരിക്കും. അവൻ പറഞ്ഞു തീർത്തതും അച്ഛനും അമ്മയും അവനെ ഒരു പകപ്പോടെ നോക്കി. പിന്നെ ഒന്നും പറയാതെ അവൻ ഭൂമിയെ കോ ഡ്രൈവിംഗ് സീറ്റിലിരുത്തി വണ്ടി സ്റ്റാർട്ടാക്കി. ഭൂമിയെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചിട്ട് അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. തുടരും.